ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha S N B Ed കോളേജിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ ശില്പശാലയും ഘോഷയാത്രയും നടത്തി. പരിസ്ഥിതി സൗഹൃദ ആശയങ്ങൾ സമൂഹത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാർത്ഥികൾ ഘോഷയാത്ര നടത്തിയത്.
Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷന്റെ ആഭിമുഖ്യത്തിൽ ശില്പശാലയും ഘോഷയാത്രയും നടത്തി. പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷത്തിനായി പ്ലാസ്റ്റിക് ഇതര ബദൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ശില്പശാലയും അത്തരം ആശയങ്ങൾ സമൂഹത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി പ്രചരണ ഘോഷയാത്രയുമാണ് നടത്തിയത്. അധ്യാപക വിദ്യാർത്ഥികൾ പേപ്പർ, ചിരട്ട തുടങ്ങിയവ ഉപയോഗിച്ച് photo frame, pen stand, straw, pocket diary, carry ബാഗുകൾ തുടങ്ങിയവ നിർമ്മിച്ചു. പ്ലക്കാർഡുകളുമേന്തി വിവിധ ഉൽപ്പന്നങ്ങൾ നഗരത്തിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി.
Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ്റെ പാഠ്യ പാഠ്യേതര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ റാലി സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളൊരു പ്രശ്നം മാലിന്യ കൂമ്പാരമാണ്. റോഡുകൾ വൃത്തിയാ വൃത്തികേടാക്കുന്നു. അപ്പം അതിനെതിരെ പാഴ്വസ്തുക്കൾ റോഡിലേക്ക് വലിച്ചെറിയാതെ നമ്മളത് റീ യൂസ് ചെയ്യാൻ പാകത്തിന് നമ്മുടെ കുട്ടികൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി അത് പൊതുജനങ്ങളിലേക്ക് എത്തിച്ച് ആ ഒരു ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഈ റാലിയുടെ ഉദ്ദേശം. ഞങ്ങൾ മുന്നൂറ്റി അൻപത് കുട്ടികളോളമാണ് ഇവിടെ ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ടീച്ചേഴ്സും ഞങ്ങളുടെ പ്രിൻസിപ്പളും ഇതിന് തക്കതായിട്ടുള്ള പ്രോത്സാഹനം നൽകി പൊതുജനങ്ങളിലേക്ക് ഈ ഒരു ആശയം, എല്ലാവരും എക്കോ ഫ്രണ്ട്ലി ഐറ്റംസ് യൂസ് ചെയ്യുക, പ്ലാസ്റ്റിക് ഉപയോഗിക്കാണ്ടിരിക്കുക, മാലിന്യം നമുക്ക് സംസ്കരിക്കാനുള്ള ബോധവൽക്കരണ പരിപാടികൾ, ഇങ്ങനെയുള്ള റീസൈക്കിൾ പരിപാടിയിലൂടെ നമുക്ക് ആ ഒരു ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കോളേജ് യൂണിയൻ ചെയർമാൻ നിധിൻ സുഭാഷ്, അധ്യാപകരായ ജിൻസി P Joseph, Babita Bhaskar, Reejamol K M, Soumya M എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.